ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. നമുക്ക് മുതിര വെച്ചിട്ട് നല്ലൊരു പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ: മുതിര ഞാൻ കുതിർത്തിയിട്ട് എടുത്തിട്ടുണ്ട്, ശർക്കരപ്പാനി, തേങ്ങ. അപ്പോൾ നമുക്ക് മുതിര കുക്കറിലേക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമുക്ക് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ മുതിര ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കട്ടിയുള്ള ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ തീ കത്തിച്ചിട്ടുണ്ട്, ചട്ടി ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് ഉരുകിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത്തിരി കൂടുതൽ തേങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ തേങ്ങ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. നന്നായി ഈ തേങ്ങ ഒന്നും കൂടി ഈ പാനിയിൽ കിടന്നിട്ട് വെന്ത് വരട്ടെ. ഇനി നമ്മുടെ വേവിച്ച് വെച്ച മുതിര ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി മുതിരയുടെ വെള്ളമൊക്കെ ഇതിൽ കിടന്നൊന്ന് വറ്റി കുറുകി വരണം. ഇനി ഇതിലേക്ക് ശകലം ഉപ്പ് ചേർത്തി കൊടുക്കണം. അപ്പോൾ നമ്മുടെ muthira puzhukku ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.